പേരാമ്പ്രയിലെ ചിത്രകാരന്മാരുടെ കൂട്ടായ്മയായ the camp പേരാമ്പ്രയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ നടക്കുന്ന എൻഡ്ലെസ് എക്സ്പ്രഷൻ ചിത്രപ്രദർശന ക്യാമ്പ് ചൊവ്വാഴ്ച അവസാനിക്കും. The camp നടത്തിവരുന്ന 12-ാമത്തെ ചിത്രപ്രദർശനമാണിത്. പേരാമ്പ്രയിലെ 22 കലാകാരന്മാർ വരച്ച 30-ഓളം സൃഷ്ടികളാണ് ഓഗസ്റ്റ് 13 മുതൽ ഇവിടെ പ്രദർശിപ്പിക്കുന്നത്.
ചിത്രകലയെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം കലാകാരന്മാർ, കലയെ ജീവിതമാക്കിയവരും തങ്ങളുടെ ജീവിത തിരക്കുകളിൽ കലയെ അന്യം നിർത്തേണ്ടി വന്നവരും ഒത്തുചേർന്ന് തങ്ങളുടെ കലാവൈഭവത്തെ ഉണർത്തിയെടുക്കാനും പരിപോഷിപ്പിക്കാനും വേണ്ടി ഉണ്ടാക്കിയ കൂട്ടായ്മയാണ് The Creative Arts Masters of Perambra എന്ന the camp. പ്രാദേശികമായി വീട്ടുമുറ്റങ്ങളിൽ ചിത്രരചനയും ചർച്ചകളും സംഘടിപ്പിച്ചുകൊണ്ട് ചിത്രകലയെ ജനകീയമാക്കാൻ പര്യാപ്തമായ വരയും വർത്താനവും ഉൾപ്പെടെയുള്ള പ്രോഗ്രാമുകൾ കൂടാതെ അയൽ ജില്ലയിലടക്കം വിവിധ കേന്ദ്രങ്ങളിൽ 20-ഓളം ചിത്രകലാ ക്യാമ്പുകൾ നടത്തുവാനും ഓൺലൈനായും അല്ലാതെയും നിരവധി പ്രഭാഷണ പരിപാടികൾ സംഘടിപ്പിക്കുവാനും മുൻകൈയെടുത്ത the camp പേരാമ്പ്രയുടെ 12-ാമത് ചിത്രപ്രദർശനമാണ് ഓഗസ്റ്റ് 13 മുതൽ 19 വരെ കോഴിക്കോട് ലളിത അക്കാദമി ആർട്ട് ഗാലറിയിൽ നടക്കുന്നത്. ചിത്രകലാ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സാമൂഹ്യ സേവന രംഗത്തും ഇടപെടാൻ പ്രതിജ്ഞാബദ്ധമാണ് ഈ കൂട്ടായ്മ. കഴിഞ്ഞ വയനാട് ദുരന്തത്തിൽ സാമ്പത്തിക സഹായം നൽകുന്നതിന് വേണ്ടി സ്വന്തം പെയിന്റിങ്ങുകൾ വിറ്റ് ധനസമാഹരണം നടത്തി മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് സംഭാവന ചെയ്യാനും പൊതുവിദ്യാലയത്തിൽ സൗജന്യമായി ചിത്രങ്ങൾ വരച്ച് മോടി കൂട്ടാനും ക്യാമ്പ് അംഗങ്ങൾ മുന്നോട്ട് വന്നത് മാതൃകയാണ്.
ഇതുപോലെ ഒരു കൂട്ടായ്മ ഉണ്ടാവാനും ആ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഇതുപോലൊരു എക്സിബിഷൻ സംഘടിപ്പിക്കുക എന്നുള്ളത് നിസ്സാര കാര്യമല്ല. അത് വളരെ സന്തോഷം തരുന്ന കാര്യം തന്നെയാണ്.
സംഘടിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ നാട്ടിലെ ഒരുപാട് ക്യാമ്പുകളും
എൻഡ്ലെസ് എക്സ്പ്രഷൻ എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഷോയിൽ 22 ചിത്രകൃത്തുക്കളുടെ ചിത്രാവിഷ്കാരങ്ങളാണ് പ്രദർശിപ്പിക്കുന്നത്. തികച്ചും വ്യക്തിപരമായ സ്വതന്ത്ര ആത്മാവിഷ്കാരങ്ങൾ എന്ന നിലയിലാണ് ഈ പ്രദർശനത്തിലെ ചിത്രങ്ങൾ നിലകൊള്ളുന്നത്. ആർ ബാലകൃഷ്ണൻ, അഭിലാഷ് തിരുവോത്ത്, അനുപമ അവിട്ടം, അസൽ മേപ്പയ്യൂർ, ബാബു പുറ്റംപൊയിൽ, ബഷീർ ചിത്രകൂടം, ബിജു ഇടത്തിൽ, ദേവരാജ് കന്നാട്ടി, ജെസ്സി ജോസ്, ലിതേഷ് കരുണാകരൻ, നന്ദന രശ്മി സുരേഷ്, നിതേഷ് തെക്കേലത്ത്, പ്രജീഷ് പേരാമ്പ്ര, രാജീവൻ KC, Ramesh Kovummal, K Reji Kumar, Ranjith Pattanippara, Rituparna Rajeev, Sinoj Jose, doctor Somanathan P, Sreejesh PM, Suresh Kumar PK എന്നിവരുടെ സൃഷ്ടികളാണ് എക്സിബിഷനിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ലളിതകലാ അക്കാദമി മെമ്പർ സുനിൽ അശോകപുരം ഉദ്ഘാടനം ചെയ്ത പ്രദർശനം 19-ന് സമാപിക്കും. Sreelakshmi, Truevision News, Perambra.